അങ്ങനെ കുറേ നാളത്തെ അഭ്യർത്ഥനയ്ക്ക് ശേഷം ഇന്ന് ഏട്ടൻ എനിക്ക് മീശ എടുക്കാൻ വേണ്ടിയിട്ട് അനുവാദം തന്നിരിക്കുകയാണ്. സോ ഞാൻ ഇന്നിതും ഒരു താജ്മഹൽ പണിയും ഗൈസ്. ആദ്യത്തെ ശ്രമം നല്ല വൃത്തിക്ക് പാളിയതായിട്ട് ഞാൻ നിങ്ങളെ അറിയിച്ചു കൊള്ളുന്നു. ഇതിങ്ങനെ ഒന്നും അല്ലടാ, എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ എ ബി സി ഡി അറിയില്ല കേട്ടോ. അങ്ങനെ ഏട്ടൻ എന്തൊക്കെയോ കാണിച്ച് എന്തൊക്കെയോ കാണിച്ചിട്ട് എനിക്ക് സെറ്റ് ചെയ്ത് തന്നു. പിന്നെ പറഞ്ഞു മോളിന്ന്, എന്ന് വെച്ചാൽ അടിയിൽ നിന്ന് മുകളിലേക്കാണ് അങ്ങനെ എടുക്കണ്ടേന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ നോക്കിയപ്പോൾ സംഭവം പോകുന്നു ഗൈസ്. എൻ്റെ ലക്ഷ്യം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ മീശ പകുതിക്ക് ചെയ്തിട്ട് ഈ ട്രിമ്മർ എടുത്ത് വെക്കണം എന്നായിരുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞു പകുതിക്ക് മീശ എടുത്തിട്ട് ഞാൻ പറഞ്ഞു ഗൈസ് കഴിഞ്ഞു, ഇനി പൊക്കോളൂ പറഞ്ഞു. അങ്ങനെ കീത്തുവിനെ വിളിച്ചിട്ട് ഏട്ടൻ കാണിച്ചു കൊടുത്തു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെയ്യുമ്പോൾ ഫുള്ള് കോമഡി ആയിരുന്നു. കീത്തു കണ്ടപ്പോൾ കീത്തു പെരും ചിരി, എന്താണ് സംഭവം നമുക്ക് മനസ്സിലായില്ല. അങ്ങനെ പാവമല്ലേ, ജോലിക്ക് പോകണ്ടല്ലേ വിചാരിച്ച് ഞാൻ വല്ലാതെ വൈകിക്കാൻ നിന്നില്ല. ബാക്കിയും കൂടെ ഞാൻ എടുത്തു കൊടുത്തു. ഏട്ടൻ നല്ല വേദന ഉണ്ടായിരുന്നു, ഞാൻ ഭയങ്കരമായിട്ട് അമർത്തിയിട്ടായിരുന്നു ചെയ്തിരുന്നത്. പിന്നെ ഏട്ടൻ പറഞ്ഞു ജസ്റ്റ് എന്താ പറയുക, ഇതിൻ്റെ ആഗ്രഹം സാധിച്ചില്ലേ, ഇനി ഇങ്ങോട്ട് താ ഞാൻ സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആയുധം വെച്ച് കീഴടങ്ങി ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇങ്ങനത്തെ വളരെ രസകര സോറി രസകരമായ വീഡിയോകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Love you and bye.